Mazhamekham ഭാഗം പതിനൊന്ന്. മിത്ര അവളെ സംശയത്തോടെ നോക്കി. അതെ, മിത്രയാണ്. എന്നെ മനസ്സിലായോ? ചിരിയോടെ ചോദിച്ചു ആ പെണ്ണ്. ഇല്ല, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല, സോറി. കോളേജിലെങ്ങാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണോ? അതെ, തൻ്റെ ക്ലാസ്സിലായിരുന്നു ഞാൻ. തനിക്ക് എന്നെ മനസ്സിലായില്ലേ? എങ്ങനെ മനസ്സിലാവാനാ, താൻ ആരുമായിട്ടും കൂട്ടുണ്ടായിരുന്നില്ലല്ലോ. ചിരിയോടെ ആ പെൺകുട്ടി പറയെ മങ്ങിയ മുഖത്തോടെ തല താഴ്ത്തി അവൾ. ശരിയാണ്, തൻ്റെ കൂടെ പഠിച്ചവരെ പോലും തനിക്കറിയില്ല. തന്നെ പലർക്കും അറിയാം. തന്നോട് ആരും അടുക്കാത്തത് കൊണ്ട് താൻ ആരെയും ശ്രദ്ധിച്ചിട്ടില്ല. അല്ല, തൻ്റെ ശ്രദ്ധ ഒരാളിൽ മാത്രമായിരുന്നല്ലോ, ഒരേ ഒരാളിൽ മാത്രം. ഇങ്ങനെ തലകുനിച്ച് നിൽക്കല്ലേ മിത്ര. മുഴക്കമുള്ള ആ ശബ്ദം, ആ വാക്കുകൾ, ചുറ്റും തനിക്ക് പരിചിതമായ ആ ഗന്ധം. തൻ്റെ മനസ്സിൽ നിന്നുമാണോ അത്? തനിക്ക് തോന്നുന്നതാണോ? അല്ല, തൻ്റെ തൊട്ടടുത്ത് നിന്നുമാണ്. ഞെട്ടലോടെ കണ്ണുകൾ ഉയർത്തി നോക്കിയവൾ. അവൾക്ക് മുന്നിലായി നിന്നിരുന്നു ധ്രുവ്, മിത്രയുടെ പ്രിയപ്പെട്ടവൻ. അമ്പരന്നുകൊണ്ട് നോക്കിയവൾ കണ്ണുകൾ വിടർന്നു. പിന്നെ ആ മുഖത്ത് വേദന നിറഞ്ഞു. പഴയതിലും ക്ഷീണിച്ചിരുന്നു. നീളമുള്ള മുടി പിന്നിലേക്ക് ജെൽ വെച്ച് ഒതുക്കിയിരിക്കുന്നു. താടിയൊക്കെ വളർത്തിയിട്ട് മറ്റൊരു രൂപം. അന്നെല്ലാം എപ്പോഴും ഷേവ് ചെയ്ത് സുന്ദരനായിട്ടാണ് ക്ലാസ്സിൽ വരാറുള്ളത്. ഇടയ്ക്ക് കുറ്റിരോമങ്ങളൊക്കെ താടിയിൽ കാണാമായിരുന്നു. മിത്രയ്ക്കും ആ ലുക്കായിരുന്നു ഇഷ്ടം. അവന്റെ മുഖത്തേക്ക് നോക്കി എന്തോ ആലോചിച്ചു നിൽക്കുന്നവളെ കൈഞ്ഞൊടിച്ചുകൊണ്ട് വിളിച്ചു അവൻ. പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അവൾ അവനെ നോക്കി. മുഖത്ത് ജാള്യത നിറഞ്ഞു. ചമ്മലോടെ തല താഴ്ത്തിയപ്പോഴാണ് കണ്ടത് അവൻ നിൽക്കുന്നത് ഒരു വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ഇങ്ങനെ? അവനടുത്തേക്ക് അവൾ ഓടിയടുത്തു. അവന്റെ മുഖം കോരി കയ്യിലെടുത്തു. ഇത് ഇതെന്ത് പറ്റിയതാ ധ്രുവ്? കാലിന് കാലിന് എന്താ ഞാനീ കാണുന്നേ? ഈശ്വര, എനിക്ക് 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 സഹിക്കാൻ പറ്റണില്ല. എന്താ പറ്റിയേ? ഉള്ളു നിറഞ്ഞ വിഷമത്തോടെ അവൾ ചോദിക്കുമ്പോൾ അവന്റെ നോട്ടം അടുത്ത് നിൽക്കുന്ന ആ പെണ്ണിലേക്കായിരുന്നു. കണ്ണീരോടെ അവനെ നോക്കി അവന്റെ നോട്ടം തന്നിലേക്കല്ല എന്ന് ഞെട്ടലോടെ അറിഞ്ഞു മിത്ര. അവന്റെ കൂടെയുള്ള ആ പെണ്ണ് പല്ലവിയാണെന്നും ധ്രുവിന്റെ ഭാര്യ, കുഞ്ഞ്. താൻ അവർക്ക് മുന്നിൽ ഒരു അന്യ സ്ത്രീയാണ്. താൻ എന്താണ് ചെയ്തത് എന്ന ബോധത്തിലേക്ക് തിരികെ വന്നുകൊണ്ട് അവന്റെ അടുക്കൽ നിന്നും കൈകൾ പിൻവലിച്ചുകൊണ്ട് പിടഞ്ഞു മാറി നിന്നു അവൾ. പല്ലവിയെ നോക്കാൻ അവൾക്ക് പേടി തോന്നി. ഞാൻ ഞാൻ സോറി, പെട്ടെന്ന് കണ്ടപ്പോ ഒന്നും ഓർക്കാതെ സോറി. വാക്കുകൾ കിട്ടാതെ അവൾ ഉഴറി.
ഉം. കനപ്പിച്ചൊന്ന് മൂളി അവൻ. See Mitra, this is Pallavi. ആരാണെന്ന് അറിയാലോ തനിക്ക്. പല്ലവിയെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, തികച്ചും അപരിചിതമായ ഭാവത്തിൽ, ഗൗരവമുള്ള ശബ്ദത്തിൽ, ഒരു അന്യനെ പോലെ. അതെ, ധ്രുവ് മിത്രയ്ക്ക് തികച്ചും അന്യനായി മാറിയിരിക്കുന്നു. മറ്റൊരു പെണ്ണിന്റെ ഭർത്താവ്, ഒരു കുഞ്ഞിന്റെ അച്ഛൻ. മിത്രയുടെ പ്രണയമല്ല അവനിപ്പോൾ. വേദനയോടെ അവൾ ഇരുവരെയും നോക്കിയൊന്ന് ചിരിച്ചു. അറിയാം. ഹാ, പിന്നെ എനിക്ക് എന്ത് പറ്റിയതാണെന്ന് അത് പറയാം, പറയണമല്ലോ. കാരണം എനിക്കിങ്ങനെ സംഭവിക്കാൻ തന്നെ കാരണം നീയാണല്ലോ. പുച്ഛത്തിലോ ദേഷ്യത്തിലോ കലർന്ന അവന്റെ വാക്കുകൾ ഞെട്ടലിനൊപ്പം മിത്രയ്ക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ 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 എന്ത് ചെയ്തിട്ടാ? എനിക്ക് എനിക്കറിയില്ല ധ്രു അല്ല അല്ല സാർ. ധ്രുവ് എന്ന് വിളിക്കാൻ തനിക്ക് അർഹതയില്ലാത്തതുപോലെ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിയവൻ. നീ കാരണം തന്നെയാണ് മിത്ര. നിന്നെ കാണാൻ വേണ്ടി അന്ന് എന്റെ കല്യാണ തലേന്ന് വന്നതുകൊണ്ട് എനിക്ക് സംഭവിച്ചതായത്. അതുകൊണ്ട് മാത്രം. ഒരു നിമിഷത്തെ എന്റെ തോന്നലിന്, എന്റെ ബുദ്ധിമോശത്തിന് ഞാൻ പകരം വെക്കേണ്ടി വരുമായിരുന്നത് എന്റെ ജീവനാണ്. അവൻ പറയുന്നത് കേൾക്കെ മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈശ്വര, താൻ കാരണമാണോ? തന്നെ കാണാൻ വന്നതുകൊണ്ടാണോ? അപ്പൊ തന്നെ കാണാൻ ധ്രുവ് വന്നിരുന്നോ? താൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. എല്ലാം എല്ലാം അറിയാൻ വൈകിപ്പോയി. താൻ കാരണം തന്റെ ജീവനായവൻ അപകടത്തിൽപ്പെട്ടു. അവൾ ദയനീയമായി അവനെ നോക്കി. മരണത്തോട് മല്ലിട്ട് ഞാൻ ആഴ്ചകളോളം ജീവച്ഛവായിട്ടാ ആ ആക്സിഡന്റിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നത്. തളർന്ന് കിടപ്പിലായിപ്പോയ എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഇവളാ, ഈ പല്ലവി, എന്റെ രണ്ടാം ജന്മത്തിന്റെ അവകാശി. ഇവള് കാരണമാ ഞാൻ ഇങ്ങനെയെങ്കിലും ഇപ്പോ നിൽക്കുന്നത്. അവന്റെ വാക്കുകളിൽ വെറുപ്പ് നിറഞ്ഞിരിക്കുന്നുവോ തന്നോട്? ചുറ്റും നോക്കി മിത്ര. ബഹളം കേട്ടിട്ട് പലരും നോക്കുന്നുണ്ട്. പലരുടെയും നെറ്റി ചുളിഞ്ഞിരിക്കുന്നു. സങ്കടമടക്കാൻ കഴിയാതെ ചുണ്ട് കൂട്ടിപ്പിടിച്ചു അവൾ. എങ്കിലും കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീണ്ടും പഴയ മിത്രയിലേക്കൊരു മടക്കം. മനസ്സ് കല്ലാക്കി വെച്ചിരുന്ന മിത്ര ഒരു പൊയ്മുഖമായിരുന്നു. അവനെ നോക്കി കൈകൂപ്പി അവൾ. ഞാൻ ഞാൻ അറിഞ്ഞില്ല ഒന്നും. എന്നെ എന്നെ കാണാൻ വന്നതൊന്നും അറിഞ്ഞില്ല. ആക്സിഡന്റ് ആയതൊന്നും ഞാൻ അറിഞ്ഞില്ല. അവൾ തേങ്ങിപ്പോയിരുന്നു.
സോറി സോറി, ഞാൻ ഞാൻ അറിയാതെയാണെങ്കിലും എല്ലാത്തിനും കാരണം ഞാനല്ലേ, സോറി സോറി. പറഞ്ഞു കഴിഞ്ഞതും അവളുടെ തേങ്ങൽ പൊട്ടിക്കരച്ചിലായി മാറിയിരുന്നു. പെട്ടെന്നായിരുന്നു അവളെ ആരോ വലിച്ച് നെഞ്ചിലേക്ക് ചേർക്കുന്നത്. അമ്പരന്നുകൊണ്ട് നോക്കിയതും ആ കാപ്പി നിറമുള്ള കണ്ണുകൾ തന്റെ തൊട്ടടുത്തായി കണ്ടു അവൾ. തന്റെ ധ്രുവിന്റെ നെഞ്ചിലാണ് താൻ ചേർന്ന് നിൽക്കുന്നത് എന്നറിയെ പല്ലവിയെ ഒന്ന് നോക്കിക്കൊണ്ട് കുതറി അവൾ. അന്നേരം അവൻ വലത് കൈകൊണ്ട് അവളെ മുറുക്കി ചുറ്റിപ്പിടിച്ചു. ഇടത് കൈകൊണ്ട് വാക്കിംഗ് സ്റ്റിക്കിൽ ബാലൻസ് ചെയ്തു. എന്താ ധ്രുവ് ഇത്? വിട്, ഞാൻ ഞാൻ സോറി പറഞ്ഞില്ലേ? അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിയെങ്കിലും അവൻ അനങ്ങിയില്ല. കുതറിക്കൊണ്ടവൾ പല്ലവിയെ നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് ചിരിയാണ്. ആ കുഞ്ഞ് ഒന്നും അറിയാതെ അവരെ നോക്കുന്നുണ്ട്. ഈ പെണ്ണെന്താ ഇങ്ങനെ? ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കെട്ടിപ്പിടിച്ചിട്ട് അത് കണ്ടു നിന്ന് ചിരിക്കുന്നോ? ആലോചിച്ചുകൊണ്ട് വീണ്ടും ഒന്ന് കുതറിയതും ഒന്നുകൂടെ മുറുകെ അവന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു ധ്രുവ് മിത്രയെ. അടങ്ങി നിൽക്ക് മിത്ര, ദേ എനിക്കധികം ബലം പിടിക്കാൻ പറ്റില്ല കേട്ടല്ലോ. കുസൃതി ചിരിയോടെ പറയുന്നവനെ അമ്പരന്നുകൊണ്ട് അവൾ നോക്കി. എന്താണ് സംഭവിച്ചത് എന്നറിയാത്ത ഒരവസ്ഥ. സോറി മിത്ര. അത് പറയെ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒന്നും പറയാൻ കഴിയുന്നില്ല. പല്ലവിയെ നോക്കിയതും അവൾ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കാണിച്ചു. അപ്പോ പല്ലവി എന്റെ ഭാര്യയല്ല, കള്ളച്ചിരിയോടെ ധ്രുവ് പറഞ്ഞു. നിന്നെ പറ്റിച്ചതാ മിത്ര, പക്ഷെ ആക്സിഡന്റ് സത്യ, പിന്നെ പറഞ്ഞതൊക്കെ വെറുതെ. സോറി മിത്ര. അവൻ പറയെ ദേഷ്യമോ സങ്കടമോ ഒക്കെ കൂടി വന്നു അവൾക്ക്. മുഖമടച്ച് ഒറ്റ അടിയായിരുന്നു അവൾ ധ്രുവിനെ. കവിളിൽ കൈവച്ചുകൊണ്ട് അമ്പരന്ന് നോക്കി അവൻ. ചുറ്റും കാഴ്ച കാണാൻ നിന്നിരുന്നവരൊക്കെ സ്ഥലം വിട്ടു തുടങ്ങി. തുടരും. ബാക്കിയായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.